പരിപാടി എന്താണ്? ഞാൻ പൈസ തരാൻ വന്നപ്പോ താൻ മനഃപൂർവ്വം തരാതെ പോവുകയാണ്, തരാതെ പോവുകയാണ്. ഞാനെന്തെങ്കിലും പറഞ്ഞു എന്നോട്?
കാര്യം പറ, ഇവിടെ കേൾക്കത്തില്ലേ?
ചേട്ടാ, ഞാനിങ്ങനെയാണ് സംസാരിക്കുമ്പോ ഇങ്ങനെയാണ്. തനിക്കെന്താ കുഴപ്പം? എന്തുവാ? സാധനം ഇവിടെ കൊണ്ടുവന്നിട്ട് സാധനം തരാതെ പോവുകയാണ്. ആമസോണ് സാധനം തരാതെ പോവുകയാണ്. ഞാൻ പൈസ എടുത്തോണ്ട് വന്നതാണ്, തന്നോട് ബാക്കി തരാനും പറഞ്ഞാണ്. ശബ്ദം കൂടിയെന്നും പറഞ്ഞോണ്ട് അതൊരു റീസൺ ആണോ?
സാധനം കിട്ടിയാ പോരെ?
ആ, എന്റെ ഇത് രീതി ഇങ്ങനെയാണ്.
ചേച്ചി, ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ. പൈസ തന്നിട്ടേ പൊട്ടിക്കാൻ പറ്റത്തുള്ളൂ, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ.
പൈസ തന്നിട്ടേ പൊട്ടിക്കത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു.
എന്നാ പൈസ, പൈസ എന്നാ പൈസ ബാക്കി തരാം.
ഞാൻ പൈസ തരും, ബാക്കി തരാനാ പറഞ്ഞത്. എത്രയാ പൈസ? എത്ര?
പൈസ പറയാം.
ഞാൻ അലക്കി. ഞാൻ ഈ വീഡിയോ ഞാൻ ഏതായാലും ഷെയർ ചെയ്യുന്നുണ്ടല്ലോ. ഞാൻ ചെയ്യും, ഞാൻ ചെയ്യും. കാരണം താൻ കാണിച്ചത് ശരിയല്ല, താൻ കാണിച്ച പെരുമാറ്റം ശരിയല്ല.
ചേച്ചിയുടെ ഒറ്റ വീട്ടിലൊന്നും നമ്മൾ കുറെ വീട്ടിൽ പോകുന്ന കേട്ടോ. പൊട്ടിക്കാൻ പറ്റുന്ന നോർമലി ഞാൻ പറഞ്ഞു.
പൈസ തരാ, അത് ആദ്യം അവൻ പറഞ്ഞു പൈസ തരാതെ പൊട്ടിക്കാൻ പറ്റില്ല.
ചേച്ചി നല്ല കാര്യം നോക്കൂ.
ഓക്കെ, ഞാൻ പറഞ്ഞു ഓക്കെ പൈസ തരാം. പെട്ടെന്ന് ഇവൻ ഞാൻ ശബ്ദം ഉയർത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ
ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ഇങ്ങനെ ഓരോ പ്രൊഡക്റ്റിന് വേണ്ടി നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഓർഡർ ചെയ്ത് കൊണ്ടുവരുന്ന അത് ഡെലിവറി, അതായത് ആ സാധനം കൊണ്ടുവരുന്ന വ്യക്തിക്ക് നമ്മൾ കാശ് കൊടുത്ത ശേഷം നമ്മളത് കൈപ്പറ്റി പിന്നീട് അത് പൊളിച്ച ശേഷം അത് നമുക്ക് അനുയോജ്യമാകുന്നില്ലെങ്കിൽ റിട്ടേൺ അടിക്കുക എന്ന ഓപ്ഷനാണ്. അല്ലാതെ ഈ സ്ത്രീ പറയുന്നത് പോലെ അവർ കൊണ്ടുവരുന്നവർ ആദ്യം പൊളിച്ചു കൊടുത്ത് പിന്നീട് എന്ത് പൈസ കൊടുക്കുന്ന രീതിയല്ല. അത് ഇതുപോലെയുള്ള മറ്റൊരു ഇതുണ്ട്, അതായത് പ്രൊഡക്റ്റിന്റെ മുകളിൽ എഴുതിയിട്ടുണ്ടാകുക, അതായത് നിങ്ങൾ പൊളിച്ച് തീർച്ചപ്പെടുത്തിയ ശേഷം നിങ്ങൾക്ക് ഇഷ്ടമാക്കുന്നുണ്ടെങ്കിൽ മാത്രം കാശ് കൊടുത്താൽ മതി എന്നുള്ള രീതിയിലും അങ്ങനെയും പ്രൊഡക്റ്റ് ഈ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ വരാറുണ്ട്. പക്ഷെ ഇത് ആ ഡെലിവറി ബോയിയെ, അതായത് ആ സാധനം കൊണ്ടുവന്ന ആ വ്യക്തികളെ തേജാവധം ചെയ്യാമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ആ സ്ത്രീ തന്നെയാണ് വീഡിയോ എടുത്തിട്ട് ഈ രീതിയിൽ പ്രചരിപ്പിച്ചത്. ആ സ്ത്രീ വിചാരിച്ചിട്ടുണ്ടാകാം, നമ്മൾക്കിപ്പോ പൊതുവെ സ്ത്രീകൾക്ക് നിയമത്തിൽ ഒരുപാട് ആനുകൂല്യങ്ങളുണ്ടല്ലോ. ഇപ്പൊ സ്ത്രീകൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും, ഇപ്പൊ അവരെന്ത് തെറ്റ് ചെയ്തിട്ട് ഒരു പുരുഷനെതിരെ ഒരു ആരോപണങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും ശിക്ഷിക്കുന്ന രീതിയിലേക്കാണ്, ആ ആരോപണങ്ങൾക്ക് വിധേയനാകുന്ന പുരുഷനെ ശിക്ഷിക്കുന്ന രീതിയിലേക്കാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. അപ്പോ ആ രീതിയിൽ ഒരു ആ ഡെലിവറി ബോയെ തേജാവധം ചെയ്യാമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് ആ സ്ത്രീ ഉദ്ദേശിക്കുന്നത് ഒരുപക്ഷെ അമ്മയാകാം, അവരുടെ മുഖഭാവമൊന്നും കാണിക്കുന്നില്ല, അവരുടെ ശബ്ദം മാത്രമേ കാണിക്കുന്നുള്ളൂ. പക്ഷെ തികച്ചും ന്യായമായിട്ടുള്ള ഒരു സംഗതിയാണ് ഡെലിവറി ബോയിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ വൈറലായപ്പോ അതിന്റെ അടിയിൽ വന്ന കമന്റ് മുഴുവനും തന്നെ ആ സ്ത്രീക്ക് എതിരായിരുന്നു. പല സ്ത്രീകളെ കമന്റ് പോലും ഞാൻ വായിച്ചിട്ടുണ്ട്. ഇപ്പൊ ഫേസ്ബുക്കിലൊക്കെ ഈ വീഡിയോ വളരെ റീച്ചായിരുന്നു, ഭയങ്കര വൈറലായിരുന്നു ഈ സംഭവം. പക്ഷെ ന്യായത്തിന്റെ പക്ഷത്ത് നിൽക്കുന്ന രീതിയിലേക്കാണ് അങ്ങനെ നമ്മൾ നിൽക്കാൻ പാടുള്ളൂ. ന്യായം തെറ്റ് ആരുടെ ഭാഗത്താണോ അത് ആര് ചെയ്തു കഴിഞ്ഞാലും അവരുടെ ഒറ്റപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള സമീപനം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അത് സ്ത്രീയായാലും പുരുഷനായാലും എന്നുള്ളൊരു വേർതിരിവ് ഇവിടെ കാണിക്കാൻ പാടില്ല. ഏതായാലും ഇതുപോലെയുള്ള സ്ത്രീകൾക്ക് വെറുതെ ഒരു ഫേമസ് ആകാം എന്നുള്ള ഉദ്ദേശിച്ചുകൊണ്ട് ഇതുപോലെയുള്ള കുതന്ത്രങ്ങൾ ഒപ്പിക്കുന്നവർക്കൊക്കെ ഇതൊരു വലിയൊരു പാഠമായി തന്നെ നമുക്ക് കാണാം.